മേൽപ്പറമ്പിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് ക്വാർട്ടേഴ്സിന്റെ ചുമർ തകർന്നു. സംഭവ സമയം മുറിയിലുണ്ടായിരുന്ന അമ്മയും 6 മാസം പ്രായമുള്ള കുഞ്ഞും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
അധ്യാപക ദമ്പതികൾ താമസിക്കുന്ന മേൽപ്പറമ്പിലെ സാറാസ് ക്വാർട്ടേഴ്സിൽ ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ക്വാർട്ടേഴ്സിന്റെ പിറകുവശത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണതിനെ തുടർന്ന് മുറിയുടെ ചുമർ തകർന്ന് അകത്തേക്ക് പതിക്കുകയായിരുന്നു. അപകടമുണ്ടാകുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് വരെ അമ്മയും 6 മാസം പ്രായമായ കുഞ്ഞും ഇതിനകത്തുണ്ടായിരുന്നു. കുഞ്ഞു വല്ലാണ്ട് കരഞ്ഞപ്പോൾ അമ്മയെടുത്ത് മുൻവശത്തേക്ക് പോയതിനാലാണ് തലനാരിഴ വ്യത്യാസത്തിൽ ഇവർ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഓർക്കാപ്പുറത്ത് ഞെട്ടിച്ചുകൊണ്ടാണ് ചുമർ അകത്തേക്ക് തകർന്നു വീണതെന്ന് അധ്യാപികയായ ആൽബി പറഞ്ഞു. ഈ സമയം ഭർത്താവ് വീടിന്റെ വരാന്തയിലായിരുന്നു. ഉച്ചനേരത്ത് ഈ ഭാഗത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു. സമീപത്തായി വേറെ നാല് കുടുംബങ്ങൾ കൂടി താമസിക്കുന്നുണ്ട്. അപകട വിവരമറിഞ്ഞ് റവന്യൂ, പഞ്ചായത്ത് അധികൃതർ സംഭവസ്ഥലം സന്ദർശിച്ചു. കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. News bureau, Uduma.